Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ബുധനെക്കുറിച്ചും ബുധൻ ലഗ്നം മുതൽ ഓരോ ഭാവങ്ങളിലും ജാതകത്തിൽ നിന്നാലുള്ള ഫലത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ബുധൻ വളരെ ചൈതന്യമുള്ള ഒരു ഗ്രഹമാണ്. ബുധൻ കാലപുരുഷൻ്റെ വാക്കാണ്. ബുധനെ വാക്കിൻ്റെ സ്വാമി എന്നാണ് അറിയുന്നത്. ബുദ്ധിക്ക് ഉണർവും ഉന്മേഷവും നൽകുന്നത് ബുധനാണ്. നിങ്ങളുടെ ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ വളരെയേറെ ഗുണഫലങ്ങൾ ജാതകന് പ്രദാനം ചെയ്യും. ജാതകത്തിൽ ബുധൻ ബലവാനായിട്ടുള്ളവർ ഉന്നത ബിരുദധാരികളും ശാസ്ത്രത്തിലും ഗണിതത്തിലും പ്രഗത്ഭരുമായിരിക്കും. വിദ്യാകാരകനാണ് ബുധൻ. വിഷയങ്ങൾ വളരെ വേഗം ഗ്രഹിക്കുകയും അവയെ ഓർമ്മയിൽ എന്നെന്നും നിലനിർത്താനും ആവശ്യം വരുമ്പോൾ പ്രകടമാക്കാനും ഉപയോഗത്തിൽ കൊണ്ടുവരാനും നിഷ്പ്രയാസം കഴിയും. ചിന്തിക്കാനും യുക്തികൾ പറയുവാനും തീരുമാനങ്ങളെടുക്കുവാൻ ബുധൻ ജാതകന് കഴിവ് നൽകുന്നു. രഹസ്യമയങ്ങളായ രഹസ്യമയങ്ങളും ഗൂഢങ്ങളുമായ വിഷയങ്ങൾ മനസ്സിലാക്കാൻ ഇവർക്ക് പെട്ടെന്ന് കഴിയുന്നു. ഇക്കാര്യത്തിന് ഇവർക്കൊരു ഗുരുവിൻ്റെയോ അധ്യാപകൻ്റെയോ സഹായം ആവശ്യമില്ല എന്നുള്ളതാണ്. ബുധൻ ഉഭയരാശിയുടെ അധിപതിയായതുകൊണ്ട് ഓരോ വിഷയത്തെപ്പറ്റി എപ്പോഴും ഇവർക്ക് രണ്ടഭിപ്രായമുണ്ടാകും. ബുധൻ മൗഢ്യം ബാധിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ബുധൻ പാപനോട് ചേർന്നാൽ പാപനായിത്തീരുന്നു, ഗുണഫലങ്ങൾ ആകെ ഇല്ലാതാക്കുന്നു. എന്നാൽ തനിച്ചു നിന്നാലും ഏതെങ്കിലും ഒരു ശുഭത്തിനോട് ചേർന്ന് നിന്നാലും ശുഭനാവുകയും ഗുണഫലങ്ങൾ ധാരാളമായി നൽകുകയും ചെയ്യും. ബുധനാഴ്ചകളിലും മിഥുനം, കന്നി എന്നീ രാശികളിൽ നിൽക്കുമ്പോഴും സ്വ സ്വവർഗമുള്ളപ്പോഴും മൗഢ്യം കൂടാതെ ധനുരാശിയിൽ നിൽക്കുമ്പോഴും രാശികളുടെ മധ്യത്തിൽ നിൽക്കുമ്പോഴും ഉത്തരായനത്തിലും ബുധന് പ്രത്യേകം ബലവാനാണ്. അതുപോലെ തന്നെ രാത്രിയിലും പകലും ബുധന് തുല്യബലമാണ്. ബുധന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റു ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥാനമായ എട്ടാം ഭാവം ബുധന് മാത്രം പുഷ്ടിപ്രധാനമായിരിക്കും. ഇത് ബുധന് മാത്രമുള്ള ഒരു സവിശേഷതയാണ്. ഇനി ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ബുധൻ നിന്നാലുള്ള പൊതുവായ സാമാന്യ ഫലത്തെക്കുറിച്ച് പറയാം. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന് എഴുതിയിരിക്കുന്നതാണ് ലഗ്നം. ലഗ്നം എന്നത് ഒന്നാം ഭാവമാണ്. ലഗ്നത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ശരീരകാന്തിയും ബുദ്ധിശക്തിയുള്ളവനും വിദ്യാഭ്യാസത്തിലും ജ്ഞാനമാർജിക്കുന്നതിലും താല്പര്യമുള്ളവനും വലിയ സൂത്രശാലിയും മറ്റുള്ളവരുടെ തട്ടിപ്പിൽ അകപ്പെടാത്തവനും തന്നെ കാണാൻ വരുന്നവരുടെ ഉദ്ദേശം കാലേകൂട്ടി മനസ്സിലാക്കാൻ കഴിവുള്ളവനും മാധുര്യമുള്ള വാക്കുകളെ കൊണ്ട് മറ്റുള്ളവരെ മയക്കുന്നവനും ദീർഘായുസിയുമായിരിക്കും. അതുപോലെ തന്നെ ബുധൻ ലഗ്നത്തിൽ നിന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ സർവ്വ അനിഷ്ടഫലങ്ങളെയും പരിഹരിക്കപ്പെടും എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദോഷങ്ങൾ പോലും ലഗ്ന ലഗ്നത്തിലെ ബുധന് നിർവീര്യമാക്കാൻ കഴിയും. ലഗ്നത്തിൽ ബുധനുള്ളവർ ഏതെങ്കിലും വിധത്തിൽ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടവരായിരിക്കും. ഒരുപക്ഷെ ജാതകനോ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരെങ്കിലും ഈ രംഗത്തുള്ളവരായിരിക്കും. ഗണിതം, എഞ്ചിനീയറിംഗ്, വാനശാസ്ത്രം, ജ്യോതിഷം എന്നിവയൊക്കെ ഇവർക്ക് ഇണങ്ങുന്ന കാര്യങ്ങളാണ്. എന്നാൽ സ്വഭാവസ്ഥിരതയില്ലായ്മയും മനചാഞ്ചല്യവും ഇവരുടെ ഒരു ന്യൂനതയാണ്.
ജാതകത്തിൽ രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ അപാര ബുദ്ധിശക്തിയുള്ളവനും വിദ്യയും വിനയവും ധനവുമുള്ളവനും ഗണിതത്തിലും സാഹിത്യത്തിലും വൈദഗ്ധ്യമുള്ളവനും അധ്യാപനം, പുസ്തകലേഖനം, കമ്മീഷൻ, പുസ്തക വ്യാപാരം, രണ്ടോ മൂന്നോ തൊഴിലുകൾ സൈഡ് ബിസിനസ്സായി ചെയ്യുന്നവനും വാക്ചാതുര്യമുള്ളവനും സമർത്ഥനും സമർത്ഥ സമർത്ഥനും കുടുംബത്തിൽ ബുദ്ധിമാനുമായിരിക്കും. രണ്ടാമിടം കന്നിരാശിയായി ബുധൻ അവിടെ നിന്നാൽ ജാതകൻ വലിയ സ്വത്തിൻ്റെ ഉടമയായി ഭവിക്കും. എന്നാൽ ബൽ ബുധൻ ബലഹീനനായി മൗഢ്യം പ്രാപിച്ച് പാപഗ്രഹങ്ങളോട് ചേർന്ന് രണ്ടാമിടത്ത് നിന്നാൽ ആയുർദോഷകരവുമാണ്. ജാതകത്തിൽ മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ പലവിധത്തിലുള്ള ക്ലേശങ്ങൾക്കും അനുഭവിക്കാനിടവരും. സഞ്ചാരിയായും തട്ടിപ്പ് നടത്തിയും മറ്റുള്ളവരിൽ നിന്ന് ധനം അപഹരിക്കുന്നവനും ബഹുഭാര്യത്വം മൂലം ഒടുവിൽ കപടസന്യാസം സ്വീകരിക്കുന്നവനും ധാരാളം യാത്രകൾ ചെയ്യുന്നവനും സഹോദര സൗഭാഗ്യമുള്ളവനും എന്നാൽ മനചാഞ്ചല്യമുള്ളവനും മധ്യായുസ് വരെ ആയുസ്സുള്ളവനുമായിരിക്കും. നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ധനവാനും കീർത്തിമാനും ശാസ്ത്രത്തിലും ഗണിതത്തിലും വളരെ ജ്ഞാനമുള്ളവനും പാണ്ഡിത്യവും സുഖസൗഭാഗ്യങ്ങളും മാതൃസൗഖ്യമുള്ളവനും സർക്കാർ സംബന്ധമായ ഉന്നത സ്ഥാനം വഹിക്കുന്നവനും അനേകം കീഴ്ജീവനക്കാരുള്ളവനും സ്നേഹസമ്പത്തുള്ളവനും ആനന്ദകരമായ ഗൃഹാന്തരീക്ഷവും ഉള്ളവനും എന്നാൽ കൂടെ കൂടെ താമസസ്ഥലങ്ങൾ മാറുന്നവനും വാഹനങ്ങളും ഉത്തമ ഭവനങ്ങളുമുള്ളവനും എന്നാൽ ബന്ധുബലം കുറഞ്ഞവനുമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ഏറ്റവും കീർത്തിമാനായും ഉന്നത വിദ്യയും സുഖവും സമ്പത്തും ബുദ്ധിയും നല്ല പുത്രന്മാരുള്ളവരും പുത്രന്മാരെക്കാൾ പുത്രിമാർ കൂടുതലായിട്ടുള്ളവരും സന്തോഷവാനായും എന്നാൽ സൂത്രശാലിയായും പറഞ്ഞു മയക്കി മനസ്സുമാറ്റാൻ കഴിയാത്തവനുമായിരിക്കും. ആറാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ മുഖം നോക്കാതെ കടുപ്പിച്ചു സംസാരിക്കുന്നവനും കലഹത്തിലും വ്യവഹാരത്തിലും കഴിഞ്ഞുകൂടുന്നവനും മുൻകോപിയും ശത്രുക്കളെ പറഞ്ഞു തോൽപ്പിക്കുന്നവനുമായിരിക്കും. പൂർവികരുടെ സമ്പാദ്യമെടുത്ത് നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കുന്നവനും ബന്ധുജനങ്ങൾക്ക് യാതൊരു ഉപകാരം ചെയ്യാത്തവനും വിദ്വാനുമായിരിക്കും. ഏഴാമിടത്ത് ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ വിദ്യയും ബുദ്ധിയും അറിവുമുള്ളവനും സുന്ദരനും സ്ത്രീകൾക്ക് പ്രിയങ്കരനും നല്ല വേഷാലങ്കാരങ്ങളോട് കൂടിയവനും സുന്ദരിയും പ്രതിഭാശാലിയും ഉദ്യോഗവും ധനവുമുള്ള ഭാര്യയോട് കൂടിയവനും ഭാര്യാഗ്രഹത്തിൽ നിന്ന് ധാരാളം സ്വത്തുകൾ ലഭിക്കുന്നവനും കലാവിദ്യകളിൽ നൈപുണ്യമുള്ളവനും പൂജ്യനും മഹത്വമുള്ളവനുമായിരിക്കും. എന്നാൽ ഏഴാമിടത്ത് ബുധൻ തനിച്ചാണ് നിൽക്കുന്നതെങ്കിൽ അത് ആയുർദോഷത്തിന് ഇടവരുത്തും. എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ വിദ്യ കൊണ്ടുള്ള കീർത്തിയെ നേടുന്നവനും പ്രസിദ്ധിയും പ്രതാപവും ദീർഘായുസുള്ളവനും സർവരാൽ ആദരിക്കപ്പെടുന്നവനും കുലമുഖ്യനായും വലിയ മേധാശക്തിയുള്ളവനായും സാഹിത്യത്തിൽ അഭിരുചിയുള്ളവനും വ്യാപാരത്തിൽ ഉൾപ്പെട്ട് ധനം സമ്പാദിക്കുന്നവനും സ്ത്രീകൾക്ക് പ്രിയപ്പെട്ടവനും ദീർഘായുസിയുമായിരിക്കും.
ഒമ്പതാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ബുദ്ധിമാനും വിദ്യയും വാക്സാമർഥ്യമുള്ളവനും ധനവും വിഭവങ്ങളും ധർമ്മവും സാമർഥ്യവും സദാചാരവും എല്ലാ കാര്യത്തിലും സാമർഥ്യവും തനിക്ക് ഉചിതമെന്ന് തോന്നുന്ന പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നവനും ഔദാര്യമുള്ളവനുമായിരിക്കും. എന്നാൽ ബുധന് ബുധൻ കൂടുതൽ ബലവാനാണെങ്കിൽ ഉത്കൃഷ്ട ഭാഗ്യവാനും ഉന്നത സ്ഥാനലബ്ധി അലങ്കരിക്കുന്നവനുമായിരിക്കും. പത്താം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സുഖവും സമ്പത്തും വിദ്യയും പാണ്ഡിത്യവുമുള്ളവനും എല്ലാ കാര്യങ്ങളും സാധിക്കുന്നവനും ഏതു സദസ്സിലും ശോഭിക്കുന്നവനും കാവ്യം, സാഹിത്യം, ഗണിതം ഇവയിൽ പ്രത്യേക വാസനയുള്ളവനും വ്യവഹാരങ്ങൾ നടത്തുന്നതിൽ സമർത്ഥനും ചിലപ്പോൾ നിയമജ്ഞനാകാം, നല്ല കച്ചവടക്കാരനും ആയിരിക്കും. പതിനൊന്നാമിടത്ത് ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ഏറ്റവും ബുദ്ധിമാനും വിദ്വാനും ഉയർന്ന വിദ്യയുള്ളവനും സമ്പത്തും പുത്രന്മാരും സൽകീർത്തിയുള്ളവനും സത്യനിഷ്ഠനും സുഖഭോഗങ്ങളിൽ സുഖഭോഗങ്ങളുള്ളവനും നല്ല ഭൃത്യന്മാരുള്ളവരും പലവിധത്തിലുള്ള ദ്രവ്യങ്ങളുള്ളവനും നല്ല ഉദ്യോഗമോ ബിസിനസ്സോ കൊണ്ട് ധാരാളം ധനം സമ്പാദിക്കുന്നവനും വളരെ ദീർഘായുസുള്ളവനുമായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകൻ ഉന്നത വിദ്യയുള്ളവനും നല്ല വാക്കുകൾ പറയുന്നവനും തൻ്റെ ഉയർന്ന വിദ്യായോഗ്യത കൊണ്ട് മറ്റുള്ളവരാൽ ബഹുമാനം ബഹുമാനം ആർജിക്കുന്നവനുമായിരിക്കും. എന്നാൽ ദാരിദ്ര്യ ദുഃഖവും മടിയും കാര്യാദികളിൽ പരാജയവും അനുഭവിക്കുന്നവനും ബന്ധുക്കളും ധനവും കുറവുള്ളവനുമായിരിക്കും. ബുധൻ ജാതകത്തിൽ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ബുധന് ബലം കൂടുന്നതിനനുസരിച്ച് ഗുണഫലങ്ങൾ കൂടിയും വരും. എന്നാൽ ബലക്കുറവുണ്ടായാൽ ഗുണഫലങ്ങൾ കുറവും അനുഭവപ്പെടും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.